<laughs> ഞാൻ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ആരെയും കണ്ടിട്ടേ ഇല്ല. നമ്മളൊക്കെ ഇങ്ങനെ ടോക്കിംഗ് ടു മച്ച് ആൻഡ് കുറ്റം പറയുന്നു. നിമിഷ് മാത്രം he was like so involved in his job. അപ്പം ഞാൻ ഈ പയ്യൻ കൊള്ളാലോ, ലൈക്ക് എത്ര ഇൻവോൾവ് ആണ് ഇൻ his job. പുള്ളി ചെയ്യുന്ന സിനിമയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലി ബ്രൈറ്റ് ആവത്തില്ലേ, അതുപോലെയാണ് നിമിഷ്. നിമിഷിന്റെ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ like he like so much. അല്ലെങ്കിൽ നിമിഷ് അധികം ഒന്നും സംസാരിക്കത്തില്ല. നമ്മൾ എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും അതിൽ വിടും. പക്ഷേ നിമിഷിന്റെ സിനിമകളെ കുറിച്ച് നിമിഷ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ലൈക്ക് വാതോരാതെ സംസാരിക്കും, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കും. നിമിഷ് ചെയ്ത മിക്ക സിനിമയും നല്ലതായിരുന്നു. കുറുപ്പ് അടിപൊളിയായിരുന്നു, ലക്കി ഭാസ്കർ അടിപൊളിയായിരുന്നു, ലൂക്ക നല്ലതായിരുന്നു. ലൂക്ക എടുത്ത അരുൺ ബോസ് നിമിഷിന്റെ സാറാണ്. നിമിഷ് ചെന്നൈയിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കുമ്പോൾ അവിടുത്തെ പുള്ളിയുടെ സാറാണ്. അപ്പൊ ആ സാറിന് പഠിപ്പിച്ചൊരു കുട്ടിയെ ഡയറക്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് മൂവിയിൽ ക്യാമറാമാൻ ആക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഏതൊക്കെ വർക്ക് കണ്ട് ആ സാറിന് അത്രയ്ക്കൊരു തൃപ്തി ഉണ്ടായിട്ടായിരിക്കും. അല്ലെങ്കിൽ പ്രൊഡ്യൂസറൊക്കെ ഉള്ളൊരു സിനിമയിൽ സുഖമായിട്ട് ഒരു വേറൊരു സിനിമാറ്റോഗ്രാഫറിന് സുഖമായിട്ട് വെക്കാമല്ലോ. അപ്പൊ അത്രയ്ക്ക് കഴിവുള്ള ഒരാളാണ് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ അരുൺ ബോസ് ആ സിനിമയിൽ ലൂക്കയിൽ നിമിഷിന് ആ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തത്. So like he's a very very hard working boy. All the very best to him. I am so happy. Like ഇപ്പോൾ നിമിഷിന് കിട്ടുന്ന the kind of ഒരു റെക്കഗ്നീഷൻ ഒക്കെ ഇപ്പോൾ എല്ലാവരും ഒരുപാട് പ്രേസ് ചെയ്യുന്നുണ്ട്. His work is excellent. I am very happy about that.